അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിലെ 19-ാം ഞായറിൻ്റെ ധ്യാനത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുക. മരിക്കാനായിട്ട് കാത്തിരിക്കുന്ന മനുഷ്യർ, രോഗമാണ്, മരിക്കുമെന്നറിയാം, ഇതിനൊക്കെ വേണ്ടി ഒരുങ്ങുന്ന മനുഷ്യർ ഇത്രയൊക്കെ പ്രസംഗിക്കുമെങ്കിലും അങ്ങനെയുള്ളവരെ കാണുമ്പോൾ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. എന്തൊരു കരുത്താണ് ഈ മനുഷ്യർക്ക്. പ്രഭാതത്തിൽ കണ്ടുമുട്ടിയൊരു മനുഷ്യൻ, ഡോക്ടർമാർക്ക് അറിയത്തില്ല അസുഖം എന്നാന്നുള്ളത്, പക്ഷെ മരുന്നിൻ്റെ വില അറിയാം, 15 ലക്ഷം രൂപ. ലിവറിലെ പ്രശ്നമാണ്, ആൾക്ക് യാതൊരു പ്രശ്നവുമില്ല, പക്ഷെ ലിവറിലെന്തോ പ്രശ്നമാണ്. ഇതെങ്ങനെ ഉണ്ടായെന്നുള്ളത് എന്താണെന്നറിയത്തില്ല. എന്തായാലും മരുന്നിൻ്റെ വില പറഞ്ഞു കൊടുത്തു, 15 ലക്ഷം രൂപയാണ്. ഈ മനുഷ്യൻ എൻ്റെ അടുക്ക വരിക, നല്ല ജീവിതാവസ്ഥയുള്ള മനുഷ്യനൊക്കെ തന്നെ. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നിയേട്ടാ, ഈ പണിക്ക് പോകാതിരിക്കാൻ നല്ലത്. ചേട്ടന് ധൈര്യമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, എനിക്ക് നല്ല ധൈര്യം വെച്ചോ. എനിക്കങ്ങനെ ഒരു മകൻ അച്ഛനാകാൻ പഠിച്ചുകൊണ്ടിരിക്കുക, സന്യാസ സഭയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു, രണ്ടാം പിള്ളേർ, എനിക്ക് പേടിയൊന്നുമില്ല. 4-5 വർഷക്കാലം ആത്മീയ ശുശ്രൂഷ നിന്നൊരു മനുഷ്യനും കൂടിയാണ്. അച്ഛാ, ആ പഴയതൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇപ്പം പൊങ്ങി വരുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനയും പാട്ടുകാരനാ, എന്നെ ബലപ്പെടുത്തി, എനിക്കതുകൊണ്ട് ഭയം. ഞാൻ എൻ്റെ പൊന്നേട്ടാ, എന്നാൽ പിന്നെ ആ മരുന്നിൻ്റെ കാര്യം ചേട്ടൻ അങ്ങ് മറന്നുതരാം, അങ്ങനെ ഒരു മരുന്നില്ല. അദ്ദേഹം ഇന്ന് ഹോസ്പിറ്റലിൽ സന്തോഷത്തോടെ പോകാം. ഞാൻ പറഞ്ഞു, ചേട്ടൻ പോയിച്ചു വാ, നമുക്ക് കാണാം, ഒരു ഡോക്ടറെ കാണാൻ വേണ്ടി ഇന്ന് പോയിരിക്കുക, നിങ്ങൾ പ്രാർത്ഥിച്ചോ. ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കരുത്ത് എവിടുന്നാണ് കിട്ടുന്നത്? ഈ മനുഷ്യൻ പറഞ്ഞ എന്നെ പെട്ടെന്ന് ശ്രദ്ധേയമായി തീർന്നു. ഞാൻ ധ്യാന ടീമിൻ്റെ കൂടെ പോയിക്കൊണ്ടിരുന്ന ആച്ചു. പിന്നെ ഒരു പെട്ടെന്ന് ജോലി, ഗവൺമെൻറ് ജോലിയോ മറ്റോ കിട്ടി. അതോടുകൂടി പിന്നെ പോക്ക് നടക്കുകയല്ലോ. 5 കൊല്ലക്കാലം ദൈവശുശ്രൂഷ ചെയ്തതിൻ്റെ ഒരു ബലമാണ്. അതേപോലെ ക്രിസ്തു തരുന്ന ഒരു ബലത്തെ പറ്റിയും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയെപ്പറ്റിയും ദിവ്യബലിയുടെ ശക്തിയെപ്പറ്റിയും ഒക്കെ നമുക്ക് പ്രത്യേകിച്ച് മരണസമയം ഒരു വല്ലാത്ത സമയമാണ്. മതി, മരിച്ചാൽ മതി, അങ്ങനെ പറയാത്ത ആരാ ഈ വചനം കേട്ടുകൊണ്ടിരിക്കണേ? ജീവിതത്തിൻ്റെ ഏതെങ്കിലും നിമിഷത്തിലൊക്കെ പറഞ്ഞിട്ടില്ലേ, മരിച്ചാൽ മതി, മതി, മടുത്തു മടുത്തു എന്നൊക്കെ പറയാത്ത ആരെങ്കിലും ലോകത്തുണ്ടോ? മടുത്തു എന്നൊക്കെ പറഞ്ഞാൽ മതി എന്നതിൻ്റെ അർത്ഥം. ഇതായിരുന്നു തിരുവചനത്തിൽ അങ്ങനത്തെ ഒരു മനുഷ്യനെ നമ്മൾ കാണുക. ഏലിയ മരുഭൂമിയിൽ ഒരു വാടാമുൾച്ചെടിയുടെ ചുവട്ടിൽ കിടന്ന് നിൽക്കുന്ന ഏലിയ പ്രവാചകൻ. തൊട്ടാൽ വാടിപ്പോകുന്ന ഒരു ചെടി, ഒരു മരുഭൂമിയിലെ ചെടിയുടെ ചുവട്ടിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ. ഇതാ അവനെ കർത്താവ് വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് പറയുക, ചുടുകല്ലിൽ ചുട്ട അപ്പമുണ്ട്, ഒരു പാത്രം വെള്ളവുമുണ്ട്, ഇതാ എഴുന്നേറ്റ് ഭക്ഷിക്കുക. ഞങ്ങളെ വല്ലാത്തൊരു സൂചന കിടപ്പുണ്ട്. ഈ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായം ഇത്. ചുടുകല്ലെന്നൊക്കെ പറഞ്ഞ പരിശുദ്ധാത്മാവിൻ്റെ കല്ലില്ലേ? അവൻ കോരി വച്ചിരിക്കുന്ന വെള്ളം അവൻ്റെ ചങ്കിലെ വെള്ളം, അവൻ വെളിയിൽ പോയി വെള്ളം കോരിക്കൊണ്ട് വരുന്നവനല്ല ക്രിസ്തു. ഒരു കുർബാനയുടെ വല്ലാത്ത ഒരു സജഷൻ ഇതിനകത്ത് കിടപ്പില്ലേ? നമ്മൾ നിസ്സാരമായിട്ട് ഓടിച്ചെന്ന് വാങ്ങിച്ച് കഴിക്കുന്ന അപ്പം അത്ര പെട്ടെന്ന് അങ്ങനെ കഴിക്കാൻ പറ്റുമോ? എനിക്ക് തോന്നുന്നു ഒരു മിനിറ്റ് ഒന്ന് ആലോചിച്ചിട്ടൊക്കെ കുർബാന സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നു മുട്ടുകുത്തി പോകും നമ്മളന്നേരം. ക്രിസ്തുവിൻ്റെ ശരീരമാണ് രക്തമാണ് എന്നൊക്കെ പറഞ്ഞു തരുന്ന ഈ അപ്പം. എന്നിട്ട് തിരുവചനം എഴുന്നേറ്റ് ഭക്ഷിക്കുക. അത് കഴിച്ചിട്ട് വീണ്ടും അവൻ കിടന്നുറങ്ങുക. കുർബാന സ്വീകരിച്ച് കിടന്നുറങ്ങുന്നവരല്ലേ നമ്മൾ? കുർബാനയുടെ ശക്തിയോ കരുത്തോ അനുഭവിക്കാതെ പോകാറില്ലേ? മാലാഖ വന്ന് വീണ്ടും തട്ടി എഴുന്നേപ്പിച്ചിട്ട് പറഞ്ഞ് എഴുന്നേറ്റ് കഴിക്കുക. It's a second chance of Eucharistic communion. ഒരിക്കൽ കൂടി കുർബാന കൊടുക്കുക, എഴുന്നേറ്റ് നടക്ക്, ഭക്ഷിക്കുക, അല്ലെങ്കിൽ യാത്ര ദുഷ്കരമാകും. തിരുവചനം പറയുന്നു, ഏലിയ അപ്പം എഴുന്നേറ്റ് അപ്പം കഴിച്ചു, ആ വെള്ളം കുടിച്ചു, എന്നിട്ട് നടന്ന് 40 രാവും 40 പകലും സഞ്ചരിച്ച് കർത്താവിൻ്റെ മലയായ ഹോറബിലെത്തിയെന്ന് തിരുവചനം വായിച്ച് അവസാനിപ്പിക്കുക. നമ്മൾ ജീവിതത്തിൻ്റെ യാത്ര മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ കുർബാന എന്തുമാത്രം ബലം തരുന്നു എന്ന് നമുക്ക് ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? നമ്മൾ തളർന്നു പോയി കിടക്കുമ്പോഴും മരിച്ചു മതി എന്നൊക്കെ പറയുമ്പോഴും അവിടെ നിന്ന് നമ്മൾ ഉയർപ്പ്, അവൻ എഴുന്നേറ്റു എന്നുള്ള വാക്ക്, എഴുന്നേറ്റു എന്നുള്ള വാക്ക് ഉയർപ്പിൻ്റെ ഒരു സജഷൻ കൊടുക്കുന്നുണ്ട്. ഉയർത്തു എന്നുള്ളൊരു വാക്കിൻ്റെ അർത്ഥം കൂടെ വരുന്നുണ്ട്. ഒരു കുർബാന ശരിക്കും ഉദ്ധിതന്റെ അപ്പമല്ലേ? ദിവ്യഗാനം ശരിക്കും ഉദ്ധിതന്റെ ജീവനാ. നമ്മൾ സുവിശേഷത്തിലേക്ക് നമുക്ക് ഓടിപ്പോകാം. സുവിശേഷം വളരെ മനോഹര. ഈശോ ദിവ്യകാരുണ്യത്തെ പറ്റി പഠിപ്പിക്കുക. സ്വർഗത്തിൽ ഇറങ്ങി വന്ന ജീവനുള്ള അപ്പം ഞാനാണ്. ഇത് പറയുമ്പോൾ അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇവനെ ജോസഫിന്റെ മോനല്ലേ, മറിയത്തിന്റെ മകനല്ലേ, ജോസഫിന്റെ മകനായ യേശുവല്ലേ, ഇവന്റെ പിതാവിനെയും മാതാവിനെയും നമുക്ക് അറിഞ്ഞുകൂടെ, പിന്നെ എങ്ങനെ ഇവൻ സ്വർഗത്തിൽ ഇറങ്ങി വരുന്നത്? ദൈവങ്ങളെ, നമ്മൾ ബുദ്ധി കൊണ്ട് കുർബാനയെ ഇല്ലാതാക്കാൻ നോക്കുക. കുർബാനയുടെ മുമ്പിൽ ചോദ്യങ്ങളില്ല. കുർബാനയുടെയൊക്കെ ഏറ്റവും വലിയ തിയോളജിയനായ ദൈവശാസ്ത്രജ്ഞനായ തോമസ് അക്വിനാസൊക്കെ പറയുന്ന പോലെ കമന്ന് വീഴുക എന്നല്ലാതെ, പലവട്ടം ഇപ്പം ഞാൻ പറഞ്ഞതാണ്, ഈ ദിവസങ്ങൾ വായിച്ചതുകൊണ്ട് അത് വീണ്ടും വീണ്ടും വരിക. തോമസ് അക്വിനാസ് ദിവ്യകാരുണ്യത്തിൽ നിന്നൊരു സ്വരം കേട്ട് കഴിഞ്ഞത് പിന്നെ തോമസ് അക്വിനാസ് എഴുതിയിട്ടില്ല. Volumes and volumes of books എഴുതിയിട്ടുള്ളൊരു മനുഷ്യനായി തോമസ് അക്വിനാസ്. കുർബാനയെ പറ്റി ഈശോ തന്നെ പറഞ്ഞെന്നാ തോമസ് അക്വിനാസ് പറയുന്നത്. Thomas, you have written very well about me. നീ എന്നെ പറ്റി നന്നായിട്ട് എഴുതി, നിനക്കെന്നാ വേണ്ടത്?
തോമസ് അക്വിനാസ് പറയുന്നുണ്ട്, എനിക്കൊന്നും വേണ്ട, എനിക്ക് നീ മാത്രം മതി. എന്നിട്ട് അവിടെ കമിഴ്ന്നു വീണു എന്ന് പറയുന്ന ഒരു ചരിത്രം. കുർബാന നമ്മളെ എന്തുമാത്രം ബലപ്പെടുത്തുന്നുണ്ട്. മാനുഷികമായിട്ട് എന്താ ആർഗ്യുമെന്റും നമുക്ക് ഈ ഒരു രഹസ്യത്തിലേക്ക് ചെന്നപ്പം തോമസ് അക്വിനാസ് പിന്നെ എഴുത്ത് നിർത്തിയതാണ് പറയുന്നത്. പിന്നെ ആരാധന മാത്രമേ ഉള്ളൂ. കഴിഞ്ഞൊരിക്കൽ നമ്മൾ പറഞ്ഞതാണത്. ദിവ്യകാരുണ്യ ആരാധനയുടെ പാട്ടാണ് അവസാനം എഴുത്താന്തും എർഗോസാക്രമന്തും ഭക്തിയ വണങ്ങുക സാഷ്ടാംഗം വീണുക. കമന്ന് വീണുകൊണ്ട് അദ്ദേഹം ഒച്ചത്തിൽ കരഞ്ഞുകൊണ്ട് നിലവിളിച്ച് പാടി പ്രാർത്ഥിച്ചതാണ് ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് നമ്മൾ പാടുന്ന പാട്ട്. ഇതാ തിരുവചനം. നമ്മൾ സങ്കീർത്തനം ഭയങ്കര മനോഹരമാണ്. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയും. കുർബാന കർത്താവിനെ രുചിക്കുന്ന സമയമാണ്. വീണ്ടും തിരുവചനം പറയുകയാണ്, ഇതാ ഞാൻ കർത്താവിനെ തേടി അവനിൽ നിന്ന് എനിക്ക് ഉത്തരമരളി. എല്ലാ ഭയങ്ങളും ഒരു കുർബാന ഞാൻ ആ മനുഷ്യരെ കണ്ട് അത്ഭുതപ്പെട്ടു പോയി. ഭാര്യയും മകന്റെയും കണ്ണ് നിറഞ്ഞൊഴുകുമ്പോൾ ഈ അച്ഛോ എനിക്ക് പേടിയൊന്നുമില്ല. സർവ ഭയങ്ങളിൽ നിന്നുമൊക്കെ കുർബാന ഒരു വ്യക്തിയെ രക്ഷിക്കുമെന്ന് ഒരുപാട് സംഭവങ്ങൾ പറയാൻ സമയക്കുറവല്ലേ. ഈ പാവപ്പെട്ട സിസ്റ്റർമാര് നോർത്തിലുമൊക്കെ ആക്രമിക്കപ്പെട്ടവ ചാപ്പലിൽ കയറി ഒളിച്ചു എന്നുള്ള കഥയൊക്കെ നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ചരിത്ര സംഭവമാണ്. വിശുദ്ധ ക്ലാര പുണ്യവതി ദേശം ആക്രമിക്കപ്പെട്ടപ്പോൾ ദിവ്യകാരുണ്യം ഉയർത്തിപ്പിടിച്ചപ്പോൾ ശത്രുക്കൾ തിരിഞ്ഞോടി, അവർക്കൊന്നും പിടികിട്ടിയില്ല. മൂഹന്മാരായിരുന്നു, മുസ്ലിങ്ങളായിരുന്നു വന്നത്. അവർക്കൊന്നും പിടികിട്ടിയില്ല. പക്ഷെ അവർ തിരിച്ചോടിക്കളയുക. കുർബാനയെടുത്ത് ഈ പുണ്യാളത്തെ ഇങ്ങനെ വാതുക്ക ജനലിന്റെ മുകളിൽ നിന്ന് പിടിക്കുമ്പോൾ ഇറങ്ങി ഓടുക. മറ്റൊരു മതസ്ഥനായൊരു വ്യക്തി എന്നോട് ചോദിച്ചു, വെച്ചാൽ അതിനകത്ത് എന്താ? അതിനകത്ത് സത്യമായിട്ടും എന്തോ ഉണ്ട്. മറ്റൊരു മതസ്ഥനെ ഇത് പറയുന്നു നോക്കണം. എന്നോട് പറഞ്ഞ വാക്യം ഞാനീ പറയണേ. അതിനകത്ത് എന്താ? അതിനകത്ത് എന്തോ ഉണ്ട്. ഈ വെളുത്ത അപ്പത്തിനകത്ത് കിട്ടുന്ന സർവ്വ ഭയങ്ങളിൽ നിന്ന് മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ ലജ്ജിതനായില്ല, പ്രകാശിതരെ. കുർബാനയുടെ ഒക്കെ മുമ്പിലിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രകാശം. ഈ എളിയവൻ നിലവിളിച്ചു, എല്ലാ കഷ്ടതകളിൽ നിന്ന് കർത്താവിനെ രക്ഷിക്കുകയും ചെയ്തു. നോക്കിയ കുർബാനയുടെ ചുറ്റിനും കുർബാനയുടെ മുമ്പിലിരിക്കുന്നവന്റെ ചുറ്റും മാലാഖമാർ വന്ന് ചുറ്റിനും ഇരിക്കും അത്രേ. കുർബാനയുടെ മുമ്പിലിരിക്കുന്നവന്റെ ചുറ്റിലും കർത്താവിന്റെ ദൂതൻ ദൈവഭക്തന്റെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കുർബാനയുടെ അത്ഭുത രഹസ്യങ്ങൾ വെളിപ്പെടുക. പൗലോസ് എഫേസോസ് ലേഖനം 4:30 മുതലുള്ള വചനങ്ങളിൽ പറയുക, രക്ഷയുടെ ദിനത്തിനായി നിങ്ങളെ മുദ്രിതനാക്കിയ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. നമ്മൾ കുർബാന രക്ഷയുടെ ദിനത്തിന് വേണ്ടി നമുക്ക് ദൈവം ഇട്ടു തരുന്ന ഒരു മുദ്ര. വീണ്ടും പറയാം, സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളും നിന്നെ ഒരു വിശുദ്ധനാക്കുന്ന കുർബാന. കുർബാനയുടെ result, you be made no glorified or noble.
നിന്നെ വിശുദ്ധീകരിക്കുകയും നിന്നെ മഹത്വമുള്ളവനാക്കാനും ഈ കുർബാനയ്ക്ക് ശക്തിയുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നു. അവര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ വീണ്ടും പറയാം, ഞാനാണ് ജീവന്റെ അപ്പം. മരുഭൂമിയിൽ വെച്ച് നിങ്ങളുടെ പിതാക്കന്മാർ മന്നാ ഭക്ഷിച്ചു, പക്ഷേ അവർ മരിച്ചു. ഈ അപ്പം ഭക്ഷിക്കുന്നവർ ഒരിക്കലും മരിക്കുകയില്ല. എന്നിൽ ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എൻ്റെ ശരീരം. കൃത്യമായിട്ട് പറയാം, ഈ അപ്പം എന്ന് പറഞ്ഞാൽ എൻ്റെ ശരീരമാണ്. ഇത് ശരീരത്തെ സൂചിപ്പിക്കുന്നതല്ല കേട്ടോ, ഒരിക്കലും തെറ്റിദ്ധരിച്ചേക്കല്ല. കുർബാന ഒരു അടയാളമല്ല, കുർബാന കുർബാന തന്നെയാണ്. കുർബാന കുർബാന തന്നെയാണ്. കുർബാന ദൈവം തന്നെയാണ്. കുർബാന ക്രിസ്തു, അത് ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അടയാളമല്ല. നമുക്ക് പലപ്പോഴും ഒരു സൂചന, ഇപ്പം നമ്മൾ മണ്ണ് വെഞ്ചരിച്ച് കൊടുക്കാറുണ്ട്. മണ്ണ് ക്രിസ്തുവിൻ്റെ ശരീരമൊന്നുമല്ല, അതൊരു വെഞ്ചരിച്ച് ആശീർവദിച്ച ഭക്ഷണമാണ്. പക്ഷെ ദിവ്യകാരുണ്യ തിരുവോസ്തി അത് കുർബാന തന്നെയാ, അത് ക്രിസ്തു തന്നെയാ, അത് ദൈവം തന്നെയാ. ഓ കർത്താവേ, ദിവ്യകാരുണ്യത്തിൻ്റെ രഹസ്യങ്ങൾ ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. മരിക്കാൻ പോകുന്നവന് ജീവിക്കാനുള്ള ജീവനാണ് അപ്പമെന്ന് ദിവ്യകാരുണ്യമെന്ന്, തളർന്നു പോകുന്നവൻ ഈ അപ്പം കഴിച്ചാൽ ബലപ്പെടുമെന്ന്, സങ്കടപ്പെട്ടിരിക്കുന്നവനിൽ ഉത്ഥാനത്തിന് പ്രത്യാശ നിറയ്ക്കുമെന്നൊക്കെ അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചു തരണമേ. കുർബാനയെ സ്നേഹിക്കാൻ, കുർബാനയിലെ ദൈവത്തെ കാണാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സ്വർഗം തുറക്കട്ടെ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.